സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപക്ഷെ ബോക്സ് ഓഫീസിനും അപ്പുറത്തുള്ള ഒരു താരപ്പോരിനായിരിക്കും വരും നാളുകളിൽ കളമൊരുങ്ങുക. എന്നാൽ അത് കളക്ഷൻ റെക്കോർഡുകളുടെ പേര് പറഞ്ഞുള്ള മത്സരമായിരിക്കില്ല. Mohanlal, Mammootty തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ പ്രതിഭ ഒരിക്കൽ കൂടി മാറ്റുരയ്ക്കപ്പെടുന്ന മത്സരമായിരിക്കും അത്. Mohanlal, Mammootty തുടങ്ങിയവരുടെ ചിത്രങ്ങൾ ഇത്തവണത്തെ ദേശീയ അവാർഡ്സിൽ ശ്രദ്ധാകേന്ദ്രമാകുമെന്ന് ഉറപ്പാണ്. Mohanlal ഇൻ്റെ ഒടിയനെയും Mammootty യുടെ പേരമ്പിനെയും കുറിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നത്. പ്രദർശിപ്പിച്ച മേളകളിൽ എല്ലാം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രമായിരുന്നു Mammootty യുടെ Peranbu. ചിത്രം ഗോവ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലും പ്രദർശിപ്പിച്ചു. മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. ചലച്ചിത്ര പ്രവർത്തകരും പ്രേക്ഷകരുമെല്ലാം Mammootty യുടെ പ്രകടനത്തെക്കുറിച്ച് വാചാലരാകുന്നു. ഇക്കുറി ദേശീയ അവാർഡ് പേരമ്പിലൂടെ Mammootty സ്വന്തമാക്കും എന്ന് തന്നെയാണ് പലരുടെയും പ്രവചനം. അതേസമയം Mohanlal ഇൻ്റെ ഒടിയനും അവാർഡ് സാധ്യത തള്ളിക്കളയാനാവില്ല. ഒരു മാസ് എന്റർടൈനർ ആണെങ്കിൽ കൂടി ക്ലാസും മാസും സമന്വയിപ്പിച്ച ചിത്രമായിരിക്കും ഒടിയൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒടിയനിലൂടെ ഇന്ത്യയിലെ എല്ലാ അവാർഡും Mohanlal ഇന് ലഭിച്ചാലും അതിശയപ്പെടാൻ ഇല്ലെന്നായിരുന്നു സംവിധായകൻ VS Sreekumar അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്താണെങ്കിലും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayan ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.